ഓൾ കേരള ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് പ്രഖ്യാപന കൺവെൻഷനും രൂപരേഖ അവതരണവും മലപ്പുറത്ത് നടന്നു. പരിപാടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഹാജിമാർക്ക് അവരെ നാൽപ്പതിനായിരം രൂപ കൂടുതൽ കൊടുക്കേണ്ട ഒരവസ്ഥയാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടും ഏഹ്, സം- കേന്ദ്ര ഗവൺമെൻറ് അതിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. കോഴിക്കോട്ടുകാരോട് മാത്രം കാണിക്കുന്ന ഈ വിവേചനത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ ഈ സദസ്സ് രേഖപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് പിന്തിരിയണം എന്നുകൂടി ആ, വിമാന കമ്പനികളോടും ബന്ധപ്പെട്ട അധികൃതരോടും ആവശ്യപ്പെട്ടുകൊണ്ട്.
ഓൾ കേരള ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ് പ്രഖ്യാപന കൺവെൻഷനും രൂപരേഖ അവതരണവും മലപ്പുറത്ത് നടന്നു. ടൗൺ ഹാളിൽ നടന്ന പരിപാടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹജ്ജിന് പോകുന്നവർക്ക് വലിയ പ്രയാസമാണ് നേരിടുന്നത്. കോഴിക്കോട് നിന്നും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വിമാനക്കൂലി ഇനത്തിൽ വൻ വർധനവാണ് ഇത്തവണയും ഉള്ളതെന്നും ഇത് കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ P Abdul Hameed master, T V Ibrahim എന്നിവരും എം പി മുഹമ്മദ്, പി സലാം തുടങ്ങിയവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.